ഇന്ത്യൻ പ്രതിരോധ രംഗത്തെ തകർക്കുന്ന ഏറ്റവും വലിയ ശത്രു ആരാണ് എന്ന് അറിയാമോ? ഭാരതത്തിന്റെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. മനഃപൂർവ്വം തെറ്റായ വിമർശനങ്ങൾ ഉയർത്തി രാജ്യത്തിന്റെ രഹസ്യങ്ങൾ ചോർത്തുന്നതിലൂടെ രാഹുൽ ഗാന്ധി സഹായിക്കുന്നത് ഡീപ് സ്റ്റേറ്റ് അടക്കമുള്ള ഭാരതത്തിന്റെ ശത്രുക്കളെയാണ്. ഇത്രയും ഭാരത വിരുദ്ധത സൃഷ്ടിക്കുന്ന രാഹുൽ ഗാന്ധിയുടെ തന്ത്രങ്ങൾ ഒരു കെണിയാണ്. മുൻ മേജർ മനോജ് നരവനെയുടെ നിരീക്ഷണമാണ് രാഹുൽ ഗാന്ധിയെക്കുറിച്ചുള്ള ഈ പരാമർശം. രാഹുൽ ഗാന്ധി തെറ്റായ വിമർശനങ്ങൾ ഉയർത്തുക വഴി രാജ്യത്തിന്റെ രഹസ്യങ്ങൾ വിദേശ രാജ്യങ്ങളെ ചോർത്തുന്നതിന് സഹായിക്കുന്നുവെന്ന് മുൻ കരസേനാ മേധാവി മേജർ മനോജ് എം നരവനെ പറയുന്നു. ചൈന ഇന്ത്യയുടെ പ്രദേശങ്ങൾ പിടിച്ചെടുത്തു എന്ന രാഹുൽ ഗാന്ധിയുടെ വസ്തുതാവിരുദ്ധമായ പ്രസ്താവനയെയും അദ്ദേഹം ചോദ്യം ചെയ്തു. ജിസ് മീഡിയയുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയായിരുന്നു മുൻ കരസേനാ മേധാവി മേജർ മനോജ് എം നരവനെ. ചൈന ഇന്ത്യയുടെ ഇത്രായിരം കിലോമീറ്റർ സ്ഥലം പിടിച്ചെടുത്തു എന്നൊക്കെയുള്ള ആരോപണങ്ങൾ വസ്തുതാവിരുദ്ധമാണ്. വേണ്ടത്ര അറിവില്ലാതെയാണ് ഇതുപോലുള്ള ആരോപണങ്ങൾ ഉയർത്തുന്നത്. ഇവർക്ക് മാപ്പ് കൊടുക്കുക മാത്രമേ വഴിയുള്ളൂ. ഇത് ഒരു തന്ത്രമാണ്. വേണമെന്ന് വെച്ച് തന്നെ ഒരു നുണ പ്രചരിപ്പിക്കുന്നു. അത് മാധ്യമങ്ങൾ പ്രിന്റ് ചെയ്ത് വരുന്നു. ഉടനെ സർക്കാർ അതിന് വിശദീകരണം നൽകേണ്ടി വരുന്നു. ഇത് ഒരു കെണിയാണ്, മനോജ് എം നരവനെ പറയുന്നു. ഇതുപോലുള്ള പ്രസ്താവനകൾ ഉയർത്തിയാൽ ഇന്ത്യയുടെ ശത്രുക്കൾ അത് അവസരമായി ഉപയോഗപ്പെടുത്തും. അവർ ഇന്ത്യയിലെ രഹസ്യങ്ങൾ ചോർത്താൻ ഇത്തരം വിമർശനങ്ങൾ ഉപയോഗിക്കുമെന്നും മനോജ് എം നരവനെ മുന്നറിയിപ്പ് നൽകുന്നു. പ്രതിപക്ഷ നേതാവ് ഇതുപോലുള്ള വിമർശനങ്ങൾ ഉയർത്തുമ്പോൾ സർക്കാർ ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ വെളിപ്പെടുത്താൻ തയ്യാറാകും. ഇത് രാജ്യത്തിന്റെ പ്രതിരോധ രഹസ്യങ്ങൾ ആവശ്യത്തെക്കാൾ അധികം ചോരാൻ കാരണമാകും. കോൺഗ്രസ് സോറോസ് ബന്ധം ഇത്രയും ശക്തമാകാൻ ഏറ്റവും പ്രധാന കണ്ണികളായി പ്രവർത്തിച്ചതിന്റെ എല്ലാ ക്രെഡിറ്റും സോണിയയ്ക്കും രാഹുലിനുമാണ്. അതിനുള്ള ഏറ്റവും പ്രധാന തെളിവ് പാകിസ്ഥാനും വിഘടനവാദികൾക്കും അനുകൂലമായിരുന്ന ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് മോദി സർക്കാർ റദ്ദാക്കിയതിനെ കോൺഗ്രസ് എതിർത്തത് തന്നെ. മോദി സർക്കാരിനെ ചവിട്ടി പുറത്താക്കാൻ സോറോസ് നീക്കിവെച്ചിട്ടുള്ള ഒരു ബില്യൺ ഡോളറും രാജ്യദ്രോഹികളായ ഈ അമ്മയും മകനെയും കണ്ടിട്ട് തന്നെയാണ്. ചില കാര്യങ്ങൾ ശ്രദ്ധേയമാണ്. സോറോസും രാഹുലുമായുള്ള ബന്ധം ഭാരത് ജോഡോ യാത്രയിൽ വ്യക്തമായതാണ്. സോറോസിന്റെ സംഘടനാ നേതാവ് രാഹുലിന്റെ സഹയാത്രികനായി കൂട്ടുവന്നത് തങ്ങൾക്കെതിരായ ഗുരുതരവും രാജ്യദ്രോഹപരവുമായ ആരോപണങ്ങളോട് പാർലമെന്റിനകത്തോ പുറത്തോ പ്രതികരിക്കാൻ സോണിയോ രാഹുലോ തയ്യാറായില്ല എന്നതും ശ്രദ്ധേയമാണ്. കോൺഗ്രസിന് എന്നും ഗാന്ധി കുടുംബം ബാധ്യതയാവുന്നു എന്നാണ് പറയാറുള്ളത്. എന്നാൽ അഴിമതിയും രാജ്യദ്രോഹവും ഗാന്ധിമാർക്ക് ചേർന്നതല്ല. കോൺഗ്രസിലെ നെഹ്റു കുടുംബമാണ് പ്രശ്നക്കാർ. ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരയുടെയും രാജീവിന്റെയും കാലത്ത് കോൺഗ്രസ് സർക്കാരുകൾ സോവിയറ്റ് യൂണിയന്റെ കളിപ്പാവകളായി രാജ്യ താൽപര്യം ബലികഴിക്കുകയായിരുന്നു എങ്കിൽ കോൺഗ്രസ് ഭരണകാലത്ത് സോണിയയും രാഹുലും ചൈനയുടെയും പാകിസ്ഥാന്റെയും പിണിയാളുകളായി രാജ്യസുരക്ഷ അപകടത്തിലാക്കുകയാണ് ഉണ്ടായത്. അതിന്റെ തുടർച്ച തന്നെയാണ് ഇപ്പോഴത്തെ കോൺഗ്രസ് സോറോസ് ബന്ധം. കോൺഗ്രസും O C C R P എന്ന ജേർണലിസ്റ്റുകളുടെ സംഘടനയും തമ്മിൽ ബന്ധമുണ്ട് എന്നതാണ് നിലവിലുള്ള മറ്റൊരു ആരോപണം. ഇന്ത്യയിലെ മോദി സർക്കാരിനെ അട്ടിമറിക്കാനും ആഗോള ബിസിനസ് ശക്തിയായി വളരുന്ന അദാനിയെ തകർക്കുക വഴി ഇന്ത്യയെ സാമ്പത്തികമായി തകർക്കാനും പര്യാപ്തമായ കള്ള റിപ്പോർട്ടുകൾ ചമയ്ക്കുന്ന സംഘടനയാണ് O C C R P. ഇവർക്ക് ജോർജ് സോറോസ് ഫണ്ട് നൽകി വരുന്നുണ്ട്. ഒ സി സി ആർ പിയുടെ റിപ്പോർട്ടുകൾ ഉയർത്തി ഇന്ത്യയിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുന്ന നേതാവാണ് രാഹുൽ ഗാന്ധി. മറ്റൊന്ന് ഫ്രാൻസിലെ മീഡിയ പാർട്ട് എന്ന മാധ്യമ കമ്പനി പ്രസിദ്ധപ്പെടുത്തിയ റിപ്പോർട്ടാണ്. ഈ റിപ്പോർട്ടിൽ ഒ സി സി ആർ പിക്ക് ഫണ്ട് നൽകുന്നതിൽ യു എസ് സർക്കാരും ഉണ്ട് എന്നതാണ് ആരോപണം. അതായത് ഇന്ത്യയെ തകർക്കാനുള്ള പദ്ധതിയിൽ യു എസ് സർക്കാരിലെ ചില നിഗൂഢ ശക്തികൾക്കും പങ്കുണ്ട് എന്നതാണ് ഈ ആരോപണം വെളിച്ചം വീശുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഇരട്ട പൗരത്വവും വിരൽ ചൂണ്ടുന്നത് ചാര നിലപാടുകൾ എടുക്കാനുള്ള രാഹുൽ ഗാന്ധിയുടെയും അമ്മയുടെയും കൂസലില്ലായ്മയും ചങ്കൂറ്റവുമാണ്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ഇന്ത്യൻ പൗരത്വം റദ്ദാക്കണം എന്നാവശ്യപ്പെട്ട് ദില്ലി ഹൈക്കോടതിയെ സമീപിച്ച ബി ജെ പി നേതാവ് സുബ്രഹ്മണ്യൻ സ്വാമി വളരെ ശക്തമായി ഈ വാദത്തെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ബ്രിട്ടനിൽ ഒരു സ്ഥാപനം തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട് കമ്പനി കാര്യ മന്ത്രാലയത്തിന് നൽകിയ അപേക്ഷയിൽ ബ്രിട്ടീഷ് പൗരനാണ് എന്ന് രാഹുൽ ഗാന്ധി രേഖപ്പെടുത്തി എന്നതായിരുന്നു സുബ്രഹ്മണ്യം സ്വാമി ചൂണ്ടിക്കാണിച്ചത്. ഇത് കാണിച്ച് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് നിർദ്ദേശം നൽകണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. രണ്ടായിരത്തി മൂന്നിൽ യു കെയിൽ രജിസ്റ്റർ ചെയ്ത ബാക്കോപ്സ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിന്റെ സെക്രട്ടറിയും ഡയറക്ടർമാരിൽ ഒരാളുമായ രാഹുലിന്റെ പേരാണ് നൽകിയിരിക്കുന്നത്. അതിൽ ബ്രിട്ടീഷ് പൗരൻ എന്നാണ് രാഹുൽ ഗാന്ധി രേഖപ്പെടുത്തിയിട്ടുള്ളത്. രണ്ടായിരത്തി ഒൻപതിൽ കമ്പനി പിരിച്ചുവിടാൻ നൽകിയ അപേക്ഷയിലും രാഹുൽ ബ്രിട്ടീഷ് പൗരനാണ് എന്നാണ് പറയുന്നത്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ അനുച്ഛേദം ഒൻപതിന്റെയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയഞ്ചിലെ ഇന്ത്യൻ പൗരത്വ നിയമത്തിന്റെയും ലംഘനമാണ് എന്നും സ്വാമി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഇരുപത്തി ഒൻപതിന് രാഹുലിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം നോട്ടീസ് അയച്ചിരുന്നു. മറുപടി നൽകണമെന്നാവശ്യപ്പെട്ടുവെങ്കിലും പ്രതികരണം ഉണ്ടായില്ല. അതുകൊണ്ട് തന്നെ അഞ്ചു വർഷം കഴിഞ്ഞിട്ടും രാഹുൽ ഗാന്ധിയുടെ പൗരത്വം സംബന്ധിച്ച കാര്യത്തിൽ ആഭ്യന്തര മന്ത്രാലയത്തിന് തീരുമാനം എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഇപ്പോൾ സ്വാമി പൊതുതാൽപര്യ ഹർജി നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണ് എങ്കിലും താൻ ഭാരതത്തിന്റെ ചാരനാണ് എന്നുള്ളത് രാഹുൽ ഗാന്ധി തന്റെ പ്രസ്താവനകളിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. എന്നാൽ ഭാരതത്തിന്റെ ചാരൻ എന്ന ആരോപണങ്ങൾ തനിക്കെതിരെ ഉണ്ടായിട്ടും അതൊന്നും തന്നെ ലവലേശം ബാധിക്കില്ല എന്ന മട്ടിൽ തന്നെയാണ് രാഹുൽ ഗാന്ധിയുടെ നിൽപ്പും നടപ്പും ഇരിപ്പും എല്ലാം. News desk Karma News.